ഹലോ, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ എനിക്കൊന്ന് പുറത്ത് പോകാനുണ്ട് കേട്ടോ. പുറത്ത് എന്ന് പറഞ്ഞാൽ മോനൊരു ഷർട്ട് എടുക്കണം. പിന്നെ എനിക്കൊന്ന് ഡോക്ടറെ കാണിച്ചതാണ്. ഞാൻ കണ്ണാട മാറ്റിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കണം. അപ്പോൾ അതിന് പോവുക കേട്ടോ. പോണ വഴി അത് പോണ വഴിക്കാണ് അമ്പലം. ഞങ്ങളിവിടെ അടുത്തുള്ള ഗണപതി ക്ഷേത്രം കേട്ടോ ഇത്. അപ്പോൾ മോന് ബാക്കിൽ നിന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട് എന്നെ. അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കിയിട്ട് ഞങ്ങളിതാ മോനെ ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഷോപ്പിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അവനങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കണതിൻ്റെ ഞാനൊരു ഇതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഒരു ഷർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവനടുത്തൊന്ന് ഇട്ട് നോക്കണക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കുമെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ഒന്ന് ഇട്ട് നോക്കിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ പറയുന്നുണ്ട് സൈസൊക്കെ കറക്റ്റാണ് അമ്മേന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് സ്റ്റാൻഡിൻ്റെ അവിടെ മുകളിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു സ്റ്റിച്ചിങ്ങിൻ്റെ സ്ഥലത്ത്. അപ്പോൾ അവിടേക്കൊന്ന് പോയി. അങ്ങനെ അവിടുന്ന് ഞാൻ എന്താ പോയതിൻ്റെ ശേഷം കേട്ടോ ഡോക്ടറെ അടുത്തേക്ക് പോകുന്നത്. ഡോക്ടറെ അടുത്ത് ഞാൻ കാണിച്ചതാണ്, ഗ്ലാസ് മാറ്റാൻ കൊടുത്തിരുന്നു. അപ്പോൾ ഗ്ലാസ് മാറ്റാൻ വേണ്ടിയിട്ട് കൊടുത്തപ്പോൾ ഡോക്ടർ എനിക്ക് എഴുതിയ ഗ്ലാസ് നല്ല ഇതാണ് കേട്ടോ. എനിക്ക് കാഴ്ചയ്ക്ക് നല്ല പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല പവറുള്ള ഗ്ലാസ്സാണ് എഴുതിയത്. അപ്പോൾ അത് കിട്ടാൻ കുറച്ച് ലേറ്റാവും എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിലൊക്കെ എത്തി. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഞാനൊരു മുരിങ്ങേൻ്റെ ഇല കറി മാത്രമേ വെച്ചിട്ടാട്ടോ പോയത്. ചോറിന് വേറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്ന രണ്ട് വഴുതനങ്ങ ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അതിൽ നിറച്ച് വഴുതനങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് പൊട്ടിച്ചാണ്ട് വറുത്താലും മോന് കൂട്ടിക്കോളും ചോറിന്. അപ്പോൾ അവനത് ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് ഞാൻ ഒരു കറി മാത്രം വെച്ച് കണ്ടാണ് പോയത്. തിരിച്ചു വന്നപ്പോഴേക്കും ഉച്ചയായിക്കണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോയ്ക്കൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഞാൻ ഈ വഴുതനയൊക്കെ ഒന്ന് മുറിച്ചിടുന്നുണ്ട് കേട്ടോ. നീളത്തിലാണ് മുറിക്കുന്നത്. നടു മുറിച്ചതിന് ശേഷം പിന്നെ അങ്ങനെ ഒരു ഗ്രീൻ കളർ വഴുതനങ്ങ കേട്ടോ അത്. അങ്ങനെ ഞാനത് മുറിച്ച് കുറച്ച് നേരം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ മുറിച്ചതിൻ്റെ ശേഷം അതാ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും മുളകും പൊടി എരിവില്ലാത്ത മുളകും പൊടി കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തൊന്ന് കുഴച്ചെടുക്കട്ടെ. അങ്ങനെ അതിൻ്റെ നേരം വൈകിക്കണം കേട്ടോ ചോറിന്. ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ ഒരു 2:30 ഒക്കെ ആയിക്കണ് പോയി വന്നപ്പോൾ. ഞാൻ ഇന്ന് ഇവിടുന്ന് പോവാൻ രാവിലെ നേരം വൈകിപ്പോയി. അപ്പോൾ ഞാൻ തിരിച്ച് വന്നപ്പോഴേക്കും നേരം വൈകി. വേഗം അവനത് ഉണ്ടാക്കിയാണ്ട് ചോറ് കൊടുക്കാമല്ലോ, ഇനി വൈകുന്നേരം ആകുമ്പോഴേക്കും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു അവന്. പിന്നെ ഉച്ചയ്ക്ക് ഞാനും ഓനെ സ്പോർട്സായ കാരണം ഓൻ ഇവിടെ ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഞാനും ഓനും ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതൊന്ന് വഴുതനൊന്ന് പാനിലിട്ട് വറുത്തെടുക്കുന്നുണ്ട്.
കണ്ണിനുണ്ടല്ലോ നല്ല പ്രശ്നമാണ് എനിക്ക്. ഞാൻ ആദ്യം ചെറുപ്പം മുതലേ കണ്ണാട യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ കുറേ ഇപ്പോൾ കണ്ണാടയ്ക്ക് ഭയങ്കര മങ്ങിച്ചെന്ന്. അപ്പം പൊതുവേ കാഴ്ചയ്ക്കും പ്രശ്നം കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു. അങ്ങനെയാണ് ഗ്ലാസ്സൊക്കെ മാറ്റാൻ ഡോക്ടർ എഴുതി തന്നത്. കണ്ണിൻ്റെ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാട്ടോ. അപ്പോൾ എനിക്ക് ഗ്ലാസ്സില്ലാണ്ട് തീരെ പറ്റില്ല. എപ്പോഴും സ്ഥിരമായിട്ട് തന്നെ ഞാൻ ഉറങ്ങുന്ന സമയത്ത്, കുളിക്കുന്ന അങ്ങനത്തെ സമയത്ത് മാത്രമേ ഞാൻ ഗ്ലാസ് യൂസ് ചെയ്യാണ്ടിരിക്കുകയുള്ളൂ. എനിക്ക് സ്ഥിരമായിട്ട് ഗ്ലാസ്സില്ലെങ്കിൽ എനിക്കൊന്നും കാണില്ല, കണ്ണട വെച്ചിട്ടില്ലെങ്കിൽ. അങ്ങനെ അപ്പോൾ അതൊക്കെ കൊടുത്ത് വന്നപ്പോഴേക്കും നേരം വൈകി. തന്നെ വറുത്തെടുത്ത് ഞാൻ ഒന്ന് അടച്ചു വയ്ക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ ചോറുണ്ണാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.